30 പേര് കൂടുതലാകുന്നു.
എത്ര പേരുണ്ട് ഇപ്പോ?
50 പേരോളം ഉണ്ട്.
വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം.
അപ്പം കൊട്ടാരക്കരയിൽ നമ്മുടെ മൊബൈൽ ഒന്നും ഇതിനായിട്ടും പോയിട്ടില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തതാണ്. കുറേ പേര് ഇവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ചെയ്യാന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങളുടെ മുതലാളി പറഞ്ഞു ഓക്കെ നമുക്ക് കൊടുക്കാം. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്ത ഒരു ഐറ്റമാണ് ഇപ്പം. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറയും.
ഇത് രാവിലെ മുതൽ ഇവിടെ മച്ചാൻ എന്നാണ് കൊട്ടാരക്കര ഇറങ്ങുന്നതെന്ന് ചോദിച്ച ആൾക്കാരെല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. സെക്യൂരിറ്റി അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ അകത്തുനിന്ന് ചോദിക്കുന്നുണ്ട്. ഇവർക്കാർക്കും അറിയത്തില്ലായിരുന്നു. അപ്പം ഇയാൾ വേറെ ആവശ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇയാൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പം തോന്നിയൊരാശയം പെട്ടെന്ന് തന്നെ ഓക്കെ പറഞ്ഞു. വളരെ സന്തോഷമുണ്ട്. ഉടനെ തന്നെ നിങ്ങളെന്താണ്, ഞങ്ങൾ അവിടെ നിന്ന് ആഹാരം കഴിച്ച് താഴെ വന്നപ്പോഴത്തേനും ഇവിടെ സംഭവം ഇവിടെ നിറഞ്ഞു.
എനിക്കറിയാം വരുമല്ലോ, പുള്ളിക്കാർക്ക് അറിയത്തില്ല.
ഞാൻ ഇത്ര പ്രതീക്ഷയില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് നറുക്കെടുത്താലോ?
ഞാൻ തങ്കപ്പനല്ല, പൊന്നപ്പനാണ് കേട്ടോ.
ഓക്കെ, നിങ്ങൾക്കിടയിൽ നിന്ന് ഒരാൾക്ക് വരാം. ആർക്ക് വരാം? ഇതിനകത്തൊരു കുഞ്ഞുണ്ടായിരുന്നല്ലോ മുമ്പേ, എവിടെ?
കുഞ്ഞേ വാ,
മോള് വാ. ഞങ്ങൾ എടുത്തിട്ട് വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങളെല്ലാം കണ്ടോ കേട്ടോ.
കണ്ണടച്ചെടുക്കാം.
മോളെ ഇത് നല്ലപോലെ ഇളക്കിയിട്ട് കണ്ണടച്ച് ഒരെണ്ണം എടുത്തോ.
മോള് മോള് കണ്ണടച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ആ മൊബൈലിന്റെ പേര്
സെൽബ.
അതാരാ?
അതെ, ഇവിടുത്തെ ഒരു സ്റ്റാഫാ. ഇതിന്റെ ഉത്തരവാദി ഞാനല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു സ്റ്റാഫുകളെ ഇട്ടിട്ട് ഒഴിവാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു അല്ലാതെ വേണ്ട, അവര് നോക്കല്ലേ, അവരൊന്ന് നോക്കല്ലേ എന്ന് പറഞ്ഞിട്ട്.
ആ സെൽഫിക്ക് വേണമെങ്കിൽ നല്ല മനസ്സുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൊടുക്കാം കേട്ടോ.
അതല്ല,
ഭാഗ്യശാലി പുള്ളിക്കാരിയാണ്.
അവളാണെന്ന് തോന്നുന്നു നിങ്ങളുടെയൊക്കെ പേര് എഴുതി തന്നത് അല്ലേ?
ആണല്ലേ?
അവളാണ് നിങ്ങളുടെയൊക്കെ പേര് എഴുതി തന്നത്.
ഇത്രയ്ക്ക് ഭാഗ്യോ.
അത്രയ്ക്ക് ഭാഗ്യമാണ്. അപ്പൊ അത്
സെൽമ നല്ല മനസ്സുണ്ടോ? മറ്റുള്ളവർക്ക് കൊടുക്കാൻ നല്ല മനസ്സുണ്ടോ? ഇങ്ങനത്തെ ചരിത്രമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്, വീണ്ടും ആരംഭിക്കാം.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ബാ ബാ, കുട്ടിക്ക് മൊബൈൽ വേണമെങ്കിൽ ഞാൻ ഇപ്പം തരും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പൊങ്കാല കിട്ടാ കേട്ടോ. ഇതുപോലെ ഞാൻ അവസരം വേറൊരാൾക്ക് കൊടുത്തപ്പോ എനിക്ക് പൊങ്കാല കിട്ടിയതാ.
ആ, അപ്പൊ പൊങ്കാല കയറും. പിന്നെ നമ്മൾ രണ്ടുപേരും ഭാഗ്യം.
ആ, അത് ആ കിട്ടിയ ആൾക്കാരിനെ കൊടുത്താൽ മതി എന്നൊക്കെ എനിക്ക് ഒത്തിരി കമന്റ് വന്നു. പിന്നെ ഞാൻ സെപ്പറേറ്റ് ഒരു മൊബൈൽ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് ഞാൻ കൊടുത്തു.
അല്ല, നിങ്ങളൊക്കെ എന്ത് പറയുന്നു?
നിങ്ങളെ പറഞ്ഞാൽ മതി.
അല്ല, ഇവരൊക്കെ നിങ്ങളെന്ത് പറഞ്ഞു? നിങ്ങളെന്ത് പറഞ്ഞു?
ഇല്ല,
നിങ്ങൾ പറഞ്ഞാ മതി, എനിക്കൊന്നുമില്ല.
എത്ര എണ്ണം എഴുതിയിട്ട് പേര് സത്യം പറ.
നറുക്ക് വീണാക്ക് കൊടുക്കട്ടെ നമുക്ക്.
രണ്ടെണ്ണം രണ്ടു വട്ടം എഴുതിയിട്ട്.
രണ്ടോട്ട് എഴുതിട്ട് ആണ് ഇത്ര സത്യസന്ധനായ കുട്ടി കേരളത്തിൽ കാണത്തില്ല. അതുകൊണ്ട് അവളെ മാറ്റിയിരിക്കുന്നു കേട്ടോ കേട്ടോ. അത് മാറി. ഇനി സൻപാട വരികയാണെങ്കിൽ നമുക്ക് ആലോചിക്കാം. പോരണം.
ഓക്കെ, അപ്പം
അവള് രണ്ടെണ്ണം എഴുതിട്ടെന്ന്. നീ ഇവിടെ അല്ലേ?
അപ്പം രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് അത് നമ്മൾ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ആ,
കയ്യടി. നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പക്കയായിരിക്കണം. അതിപ്പോ ആരായാലും ഇതുപോലെ രണ്ടെണ്ണം എഴുതിയിട്ടോ?
അല്ല, ഇനി ആരെങ്കിലും ഉണ്ടോ രണ്ടെണ്ണം എഴുതിയിട്ട്?
ഇനി ആരെങ്കിലും എഴുതിയിട്ടോ? കൂട്ടത്തിൽ ഉള്ള ആരെങ്കിലും പേര് എഴുതിയിട്ടോ? ഇല്ല. ഓക്കെ, എന്നാ മോളെ വീണ്ടും എടുത്തോ.
ബീന.
ബീന.
അത് ഞാനാ. ഇതെത്ര എഴുതിയിട്ടു?
ഒരു വട്ടം എഴുതിയിട്ടുള്ളൂ.
ഇത് കടക്കാർക്ക് മാത്രമല്ലോ മലയാളി അടിക്കുന്നത്.
അത് ബാക്കിയപ്പോ നമുക്ക്
നിങ്ങൾ ആരെങ്കിലും ഒന്ന് ചെക്ക് ചെയ്തോട്ടോ, ഈ ബീന വേറെ ഉണ്ടോ ഇന്നൊന്ന് ചെക്ക് ചെയ്തോ എന്നാ.
അതെ, ബീന ഉണ്ടോ നീ നോക്കിയോ?
ഇല്ല ഇല്ല ഇല്ല, നോക്കണം നോക്കണം നോക്കണം. ഇല്ലെങ്കിലേ ആരും നോക്കിയോ ബ്രോ, നോക്കിയോ?
നിങ്ങൾ നോക്കണം,
ഇല്ല, തപ്പിയെടുത്തു.
ഓരോന്നെടുത്ത് നോക്കിയോ?
ഓരോരുത്തർക്കും ഓരോ ഇത് വെച്ച് കൊടുത്തു. ബീന വേറെ വരുവാണെങ്കിൽ നമ്മൾ കൊടുക്കത്തില്ല.
നിങ്ങൾ വേറെ ബീന ഉണ്ടോ നോക്കോ.
ബീന വേറെ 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 കൊടുക്കത്തില്ല. ഉണ്ടോ?
ഇല്ല, ഒരു വട്ടം എഴുതിയിട്ടുള്ളൂ ബിരിയാണി.
ആണോ?
ഇതേ ഉള്ളൂ.
കടക്കാർക്ക് കടക്കാരോട് ആകർഷണം.
അല്ല, ഇവിടെ കുറെ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവര് ഇവർക്ക് അവർക്കൊന്നും കിട്ടിയില്ല.
എനിക്ക് സന്തോഷമുള്ളൂ. ഉറപ്പല്ലേ?
അപ്പൊ നമ്മള് ഈ മൊബൈല് നമ്മുടെ ബീനയ്ക്ക് കൊടുക്കുന്നു.
അപ്പം ഓക്കെ, നിങ്ങൾ ഹാപ്പിയല്ലേ? നമ്മൾ ഇനി വെളിയിലേക്ക് ഇറങ്ങും. നിങ്ങൾ ആരും വിഷമിക്കണ്ട.
ഇനി അടുത്ത മൊബൈലുണ്ട്, ഇനി മൊബൈലുണ്ട്, ഐഫോൺ ഉണ്ട്. ചിലപ്പോൾ ഇത് കിട്ടി ഞങ്ങൾക്ക് ഐഫോൺ കിട്ടേണ്ട ആളാണ് ഇവിടെ നിൽക്കുന്നതെങ്കിലേ ഇതിനെക്കാട്ടി നല്ലത് ഐഫോൺ കിട്ടുന്നതല്ലേ.
ഐഫോൺ ആയിരിക്കും ഭാഗ്യം വരുന്നത്. ഇതുപോലെ നമ്മൾ പ്ലാൻ ചെയ്യും, ഇതുപോലെ വിളിക്കും.
അപ്പൊ നിങ്ങൾ ഐഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്യും.
അപ്പം ബീന ചേച്ചി വരൂ. എവിടെ മൊബൈൽ എവിടെ?
നിങ്ങളിത് കൊടുത്തോ, നിങ്ങള്
അപ്പം മഞ്ഞ ഡ്രസ്സിട്ട് വന്ന ചേച്ചിക്ക് മഞ്ഞ മൊബൈൽ. ഓക്കെ അല്ലേ?
മൊബൈൽ ഉണ്ടായിരുന്നോ? പോയിരിക്കുകയാണോ? കുട്ടിയൊക്കെ ഇരിക്കുകയാണോ? ഒരു പുതിയ മൊബൈൽ ആവശ്യം ഉണ്ടായിരുന്നു.
സന്തോഷമായില്ലേ? ഓക്കെ. അപ്പൊ വെച്ചാ എന്റെ വണ്ടിയുടെ പുറകിൽ ആരും വരാൻ പാടില്ല. കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്ത് പാലായി ഞാൻ ചെയ്തോണ്ടിരുന്നത് ഇതുപോലെ ഞാൻ റൂൾസ് കൊടുത്തതാ. ഇങ്ങനെ നമ്മൾ ഇന്ന ഏരിയയിലുണ്ടെന്ന് പറയും. രണ്ട് പിള്ളേർ മരണപ്പാച്ചിലെടുത്ത് രണ്ടെണ്ണത്തിനെ കോട്ടയത്ത് കൊണ്ടുപോയത് ഞാൻ. അവരുടെ വീട്ടുകാരുടെ നിന്ന് തെറിവിളി കേട്ടത് ഞാനാ. ഞാൻ എന്തിനവിടെ വന്നു ഇങ്ങനെ പറഞ്ഞു എന്നായി. പിന്നെ വണ്ടിയുടെ പുറകിൽ ആര് വന്നാലും ഞാൻ കൊടുക്കൂല. കാരണം വയ്യ, എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ തലയിലേ വരുത്തുകയുള്ളൂ. എനിക്കതിൽ ഒരു പങ്കും കാണത്തില്ലായിരിക്കും. പക്ഷെ ആരും വരരുത്. അതുപോലെ ഒരാളുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ടൈമിൽ വീഡിയോയ്ക്കകത്ത് കയറി വരരുത്. കാരണം നിങ്ങളുടെ അവസരം പോകും. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരു മൊബൈൽ കൊടുക്കുമെന്ന് വിചാരിച്ചോ, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മൊബൈൽ കിട്ടത്തില്ല. പിന്നീട് നിങ്ങളൊരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുമ്പോൾ വേറൊരുത്തൻ പറയും ഇത് അവൻ്റെ ആളാണ്, അവൻ മുമ്പത്തെ വീഡിയോയിലും ഉണ്ടല്ലോ, ഈ വീഡിയോയിലും അവനുണ്ട്, അവന് മൊബൈൽ കൊടുത്തു, അത് എൻ്റെ ആളാന്ന് പറയും. അപ്പം പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് വണ്ടിയുടെ പുറകിന് വരരുത്. ഒരു വീഡിയോ എടുക്കുമ്പോൾ മാറി നിൽക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ആ ഒരിക്കലും ആ വീഡിയോയുടെ ഫ്രണ്ടിൽ വരരുത് കേട്ടോ. അപ്പം ബാക്കി 15 ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, 15 ഗിഫ്റ്റ് ഉണ്ട്.
ഇനി 15 ഗിഫ്റ്റ് ഉണ്ട്. എന്ത് ചെയ്യാൻ മോളെന്ത്?
അല്ല, അത് നമുക്ക് തന്നെ എടുക്കാം.
രണ്ടെണ്ണം കൈ കയറി 15.
സൽമ അല്ല, Salma RS.
ആ സൽമ RS.
അത് സൽമയല്ലേ? അത് മുമ്പേ വന്നാണോ? ഇല്ല ഇല്ല, സൽമയ്ക്കില്ല, സൽമയ്ക്കില്ലേ?
അത് മാറ്റി, സൽമ മാറ്റി. അഖില് ഉടനോട്ടം, ദിനേശ് കടക്കാവ്, ഇത് ഷൗബീറോ അതോ ഷൗഹീറോ?
ആ ചേട്ടൻ വാ. നമ്പറിന്റെ ലാസ്റ്റ് ഒന്ന്, ഈ വന്നവരുടെ നമ്പറിന്റെ ലാസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കണേ. നമ്പറിന്റെ ലാസ്റ്റ്
ഇത് ഓടണ കേട്ടോ. അഖിൽ വേണ്ടേ? ഇവിടെ വെച്ചോ, അത് കൊണ്ട് അവിടെ കൊണ്ട് വെച്ചോ.
വെച്ചോ, കയ്യിലോട്ട് വെച്ചോ.
അല്ല
ആ അല്ല, അതാ ഞാൻ പറയാം, നമ്പറിന്റെ ലാസ്റ്റ് നോക്കണേ.
അടുത്ത ദീപ പരവൂർ. ദീപ പരവൂർ.
ദീപ പരവൂർ.
ആ
ഷിന്ദി
ഷിന്ദിയാണോ ഷിനിയാണോ?
ഷിനിയാണോ?
ഷിന്ദി എന്ന് വായിക്കും, ഷിനി എന്ന് വായിക്കും.
81 ആണോ ലാസ്റ്റ്? 81 ആണോ ലാസ്റ്റ്?
ഷിനി. ആ എന്തോന്നാ
നമ്പറിന്റെ ലാസ്റ്റ് എത്ര ചേച്ചി?
നമ്പർ ലാസ്റ്റ്.
98 47 69 00 60.
ഓക്കെ ശരി.
ഓക്കെ.
എന്നാ ജലജ.
ജലജ ആരാ?
ജലജ
പോയോ? ഓക്കെ കേട്ടോ, ഇവിടെ ഉള്ളവർക്ക് കൊടുത്താൽ മതി. ഇത് ആശ ആരാ? ആശ
ആശ
പോയോ? ആശയുണ്ടോ? ആശ
ആശ പോയിന്നാ
ഉണ്ടോ ഇവിടെ? ആശ ആളുണ്ട്, ആളുണ്ട്.
ഉണ്ട്.
ചേച്ചി നമ്പർ ലാസ്റ്റ് എന്ന് പറഞ്ഞ്.
1538.
ആ ഓക്കെ.
അവിടെ കൊടുത്തത്.
ഇപ്പൊ എത്ര എണ്ണമായി?
ഇപ്പൊ എത്രയായി?
എത്ര പേർക്കായി?
2 4 5 7.
ഇതാരൊക്കെയാ? നറുക്ക് കിട്ടിയവരൊക്കെ ഇങ്ങോട്ട് നിൽക്കുമോ?
എടുത്തവരെ സൈഡിലോട്ട് മാറ്റിയിട്ട്.
ഓക്കെ, 2 4.
എൻ്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ഇതാരുടെ? ഇത് ഇവരുടെ അല്ലേ?
ഒരു അഖിലും ഉണ്ട്, ഒരു ദിനേശ് കടയ്ക്കുണ്ട്.
ആ അത് രണ്ട് ഇവരുടെയാ.
എന്നാ ആരാ അഖിലാണോ?
നിങ്ങൾ നറുക്കിട്ട്
എന്നാ അപ്പൊ എത്രയായി?
പ്രസാദ്.
പ്രസാദ്, അത് ഓടണം കേട്ടോ.
ആ 67. ആ ഓക്കെ.
അടുത്ത ഷിനിയോ? ഷിനി ഷാജി. ഷിനി സജി.
ഷിനീഷ് സജി, ഷിനി സജി ചേച്ചിയാണോ? നമ്പർ ലാസ്റ്റ് എന്ന് പറഞ്ഞ ചേച്ചി 90.
3.
ആ ഓക്കെ.
15 ആയെന്ന് നോക്കേ.
ശ്രീജിത്ത്.
ശ്രീജിത്ത്.
ഓക്കെ.
77 ലാസ്റ്റ്.
ആ
ആ
വിജി.
വിജി, വിജി,
വിജി.
വിനീത്.
ആ.
ബ്രോ ലാസ്റ്റ് നമ്പർ എത്രയാ?
54.
വാ.
15 ആയെന്ന് നോക്കേ.
ഇപ്പൊ എത്ര പേരായി?
ഇപ്പൊ എത്ര പേരായി?
അഖിൽ, അഖിൽ,
11 12.
അഖിലാരാ?
ഇതൊക്കെ എപ്പോഴും കിട്ടും. ആ ഓക്കെ. അല്ല നിന്റെ അമ്മയാണോ? തൊണ്ണൂറ്റാറ്.
അനുഗ്രഹ.
അനുഗ്രഹ ആരാ? ഓക്കെ, മോക്ക് കിട്ടി.
ഇപ്പൊ എത്രയായിട്ട്? 14 തോന്നുന്നു. ഇത് 15-ാമത്തെ ലാസ്റ്റ്.
ഇത് ലാസ്റ്റ് ആണേ. ശ്രീഹരിയോ?
ശ്രീരാജ്.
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 എന്ത് ശ്രീരാജ?
രണ്ട് ശ്രീരാജ്.
രണ്ട് ശ്രീരാജ്. മോടെ ബ്രോയുടെ നമ്പർ എത്രയാണ്?
ഏ?
ആ, ഓക്കെ. അപ്പം 15 പേർക്കുള്ളായി. ബാക്കി നിൽക്കുന്ന എല്ലാവർക്കും നമ്മൾ കൊട്ടാരക്കര വെച്ച് നമ്മൾ വെളി വെച്ച് നമ്മൾ നടത്തും.
കൊട്ടാരക്കരയുണ്ട്.
ഭാഗ്യശാലികളായ അഞ്ച് പേർക്ക്, അഞ്ചില്ല, മൂന്ന് പേർക്ക് നമ്മൾ മൊബൈൽ തന്നായിരിക്കും. മോക്ക് കിട്ടിയില്ലേ? വാ, ഇങ്ങ് വാ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നോ. ഇപ്പം കിട്ടിയ എല്ലാവരും ഒരുമിച്ച് നിന്നോ.
ഗിഫ്റ്റ് കിട്ടിയവർക്കെല്ലാം ഗിഫ്റ്റ് കൊടുക്കും.